ഹായ് കൂട്ടുകാരെ, ദോശ പോലെ ചുട്ടെടുത്ത പപ്പടമാണിത്. ഇത് വെയിലത്തിട്ട് ഉണക്കിയെടുത്ത് വെളിച്ചെണ്ണയിൽ കാച്ചിയെടുക്കാം. നല്ല രുചിയാണ് ഇതിന്. ദോശക്കല്ലിലാണ് ഞാനിത് ചുട്ടെടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് പാനിലും ചുട്ടെടുക്കാം. പാനിലാകുമ്പോൾ ഒന്നും കൂടെ നൈസായിട്ട് കിട്ടും. എത്ര നൈസാക്കുന്നുവോ അത്രയും ഇത് പൊന്തി വരും. അപ്പം ഞാനിവിടെ പണി എളുപ്പത്തിന് വേഗം ദോശ ചുട്ടെടുത്ത ശേഷം ദോശക്കല്ലിൽ തന്നെ അങ്ങോട്ട് പരത്തിയെടുത്തു. അതിനായിട്ട് മാവ് ഞാൻ തയ്യാറാക്കിയെടുത്തതിൻ്റെ ചേരുവകൾ പറഞ്ഞു തരാം. രണ്ട് ഗ്ലാസ് പച്ചരി ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി അരച്ചെടുത്തതാണ് ഈ മാവ്. ഇതിൽ കൂട്ടിയിട്ടുള്ളത് പാകത്തിന് ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ അളവിൽ കായത്തിൻ്റെ പൊടി, കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി, പിന്നെ അരച്ചെടുത്ത ശേഷം കുറച്ച് എള്ളും ജീരകവും ചേർത്തി കലക്കി പാകത്തിന് വെള്ളവും ചേർത്തു. ദോശമാവിൻ്റെ പരുവത്തിൽ ഇതിങ്ങനെ ഓരോന്നായി നമുക്ക് ചുട്ടെടുക്കാം. പ്രത്യേകിച്ച് ആകൃതിയൊന്നും എനിക്ക് വന്നില്ല. ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചുട്ടെടുത്തത്. പാനിലാകുമ്പോൾ നല്ല ഷേപ്പിൽ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഇങ്ങനെ എളുപ്പത്തിൽ പകരാൻ വേണ്ടി ചെറുത് ചെറുതാക്കി എന്നിട്ട് അങ്ങനെ ചുട്ടെടുത്തു. നല്ലൊരു മണമുള്ള ഒരു പപ്പടമാണിത്. ചുട്ട ശേഷം ഞാൻ നല്ലപോലെ രണ്ട് വശവും വെന്ത് വന്ന ശേഷം കല്ലിൽ നിന്നും ഇങ്ങനെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ വെയിലത്തിട്ട് ഉണക്കിയെടുക്കണം. നല്ല ഒരു മഞ്ഞ കളറ് വന്നത് കുറച്ച് മഞ്ഞപ്പൊടി കൂടി ഇതിൽ ചേർത്തത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ എൻ്റെ നാളികേരമൊക്കെ ഉണക്കുന്നതിൻ്റെ അരികിൽ ഒരു പേപ്പർ ഇട്ട് അതിലാണിത് ഉണക്കിയെടുക്കുന്നത്. ഇത് നനവൊന്നുമില്ല, കാരണം ഇത് ചുട്ടാണല്ലോ നമ്മളെടുത്തത്. ഇത് തന്നെ പ്ലാശിൻ്റെ ഇലയിലും ചെയ്യും. പ്ലാശിൻ്റെ ഇലയിൽ ഈ മാവ് പരത്തി ഓരോന്നായി ഇഡ്ഡലി ചെമ്പിൽ വേവിച്ചെടുത്തും ഉണക്കിയെടുക്കും. അതിനൊരുപാട് പണിയാണ്, നേരം ഒരുപാട് വേണം. അപ്പോൾ ഇത് എളുപ്പപ്പണിയിലും ഇങ്ങനെയും ചെയ്യും. ഇങ്ങനെയാണ് ഇത് ഉണക്കിയെടുക്കുന്നത്. നല്ല ഒരു രുചിയാണിതിന്. അങ്ങനെ ഓരോ പപ്പടമായി ഞാനിങ്ങനെ ഒന്നിൽ തൊടാതെ വേറെ വേറെ ഇങ്ങനെ വെച്ച് കൊടുത്തു. ന്യൂസ് പേപ്പറിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ല വെയിൽ കൊണ്ട് ഉണങ്ങണം. നല്ല വെയിലുള്ള സമയത്തെ ഇത് ഈ പണി ചെയ്യാൻ പറ്റുകയുള്ളൂ. എന്തായാലും നല്ല വെയിലായിരുന്നു. നല്ല പോലെ ഇത് ഉണക്കിയെടുത്തു. ഒരു ഉച്ച സമയമാകുമ്പോഴേക്കും തന്നെ ഇത് ഉണങ്ങി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. രണ്ട് വശവും ഒരുപോലെ ഉണക്കി എടുത്ത് വെക്കാം നമുക്ക്. എത്ര ദിവസമാണെങ്കിലും നമുക്ക് എടുത്ത് വെക്കാം, കേട് വരില്ല. പക്ഷേ ഇതുപോലെ നന്നായിട്ട് ഉണങ്ങണം. ഇങ്ങനെ കല്ലിൻ്റെ സൗണ്ടായിരിക്കും ഇങ്ങനെ തൊടുമ്പോൾ, അത്രയ്ക്ക് ഉണങ്ങണം, അല്ലെങ്കിൽ അത് പൂത്തു പോകും. ഇടയ്ക്കൊന്ന് വെയിലത്തിട്ട് ഉണക്കി വെക്കുകയും വേണം. അടച്ച് അങ്ങനെ വെക്കാനും പറ്റുകയില്ല, ഇടയ്ക്കൊന്ന് വെയിലത്തിടണം. അങ്ങനെയാവുമ്പം എത്ര കാലമാണെങ്കിലും ഇത് കേടുകൂടാതെ ഇരിക്കും. ഇതിലെ എള്ളും ജീരകത്തിനും ഒക്കെ ഒരു സ്വാദാണ്. അപ്പം ഞാൻ എൻ്റെ പാന് ഇതാ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ കാഞ്ഞു വരുമ്പോൾ നമുക്ക് ഓരോ പപ്പടമായിട്ട് ഇങ്ങനെ കാച്ചിയെടുക്കാം. ഇത് നൈസായിട്ടാണ് പരത്തിയെങ്കിൽ നല്ല പോലെ പൊന്തി വരും കൂട്ടുകാരെ. ഞാൻ അത്ര നൈസൊന്നും ആക്കിയിട്ടില്ല, വേഗം വേഗം ദോശക്കല്ലിൽ ചുട്ടെടുത്താണ്. എങ്കിലും നല്ല ഒരു പരുവത്തിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ ചോറിനും കഞ്ഞിക്കും ഒക്കെ കൂട്ടാൻ നല്ല രസമാണ്, നല്ല രുചിയാണ്. കുട്ടികളേറെ ഇഷ്ടപ്പെടും. ഇതിൽ അരി മാത്രമാണ്, വേറെ ധാന്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ നല്ല ഒരു സ്വാദാണ് ഇത് കഴിക്കാൻ. ട്രൈ ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യണേ ചാനൽ.